അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നാൽ നല്ല സൂപ്പർ ഒരു ഐറ്റം സെറ്റാണ്. അഞ്ഞൂറ് രൂപക്ക് മൂന്ന് സൂപ്പർ ടോപ്പായിട്ട് കൊടുക്കുന്നത്. കോട്ടൺ മിക്സഡ് വന്നിട്ട് നല്ല അടിപൊളി ടോപ്പാണ് കൊടുക്കുന്നത്. എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടം വരില്ല. അത്രയും നല്ല ക്ലോത്താണ് നമ്മൾ ഈ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മളെ ഗിവന്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്ന് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗിവേലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. നല്ല സൂപ്പർ കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല കോട്ടൺ മിക്സഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡ് എന്ന് പറയുമ്പോൾ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ടോപ്പാണ് കാണിക്കുന്നത്. കണ്ടോ, നല്ല കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പാണ് കാണിക്കുന്നത്. നല്ല നല്ല ക്ലോത്താണ്. ക്ലോത്തിന്റെ കാര്യത്തിൽ യാതൊരു പേടിയും പേടിക്കണം. നല്ല കോട്ടൺ മിക്സഡ് സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ സൈസാണ്. എന്നാലും ഇതിന് ചെസ്റ്റ് വീതി ലെങ്ത് ഒക്കെ ഒന്ന് പറഞ്ഞുതരാം. നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ മൂന്നെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരിക കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നല്ല സൂപ്പർ കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് അതിൻ്റെ കളർ വന്നുള്ളത് നല്ലൊരു പീക്കോ കളറാണ്. ഒന്ന് രണ്ട് വെറൈറ്റികൾ, ഒരുപാട് ഡിസൈനുകൾ നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡിസൈന് കാണിച്ചു തരാം. ഇതതിൻ്റെ വയലറ്റ് കളറാണ്. വയലറ്റല്ല, പീക്കോ കളറാട്ടോ. നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു കോഫി കളറാണ്. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. കാരണം നിങ്ങൾ പൈസ ഒന്നും എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ പിന്നെ നമ്മൾ പറയുന്നത്. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് കൂടി. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡോക്ടറിലെ ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഐറ്റംസ് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റികൾ, ഒന്നും രണ്ട് ഡിസൈൻ ഒന്നല്ല, ഒരു അഞ്ച് പത്ത് ഡിസൈൻ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇത് തന്നെ, നെക്സ്റ്റ് കളർ ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ള നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നല്ല ഇഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വിട്ടോളി. നെക്സ്റ്റ് ഡിസൈൻ വേണ്ടിയിട്ട് ഒക്കെ വെറൈറ്റികളാട്ടോ. ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമുള്ള ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇത് നല്ലൊരു ഒരു ബ്ലാക്ക് കളറാണ് വന്നുള്ളത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഒരു ഗ്രീന്, നല്ലൊരു കരിനീല. അപ്പോൾ അത് പാൻറ്റിൽക്കും ലെഗിൻസിക്കും ജഗ്ഗിൻസിക്കും അതേപോലെ ഏത് പാൻറ്റിക്കും യൂസ് ചെയ്യാൻ പറ്റാൻ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ജസ്റ്റ് വന്നുള്ള അജ്രാഖിന്റെ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആയിട്ടാണ്. ഇത് തന്നെ നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരിക. ലെങ്ത് നാൽപ്പത്തി രണ്ടിൻ്റെ മുകളിൽ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഡബിൾ എക്സ് എല്ലുകാർക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഡബിൾ എക്സ് എൽ എക്സ് എൽ ലാർജർക്ക് use ചെയ്യാം കേട്ടോ. Large X L double X എല്ലുകാർക്ക് use ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല നല്ല കലങ്കാരി പ്രിന്റിൽ വന്നിട്ട് നല്ല നല്ല ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ വേറെ കളറുകളാണ്. Next colour. അപ്പോൾ അത് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അത്തര ഡിസൈനുകളുണ്ട്, കളറുകളുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇത് തന്നെയാണ്. നെക്സ്റ്റ് ഒക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസ് വന്നുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഒരുപാട് ഡിസൈനുകളുണ്ട്, ഒന്നും രണ്ടും ഡിസൈനൊന്നുമല്ല. കലങ്കാരിയിൽ വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഒന്നുകൂടി നെക്സ്റ്റ് കളറുകൾ. അപ്പോൾ അതേപോലെ നല്ല അടിപൊളി ഷാൾ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ നമ്മളിട്ട് നല്ല സൂപ്പർ ഷാൾ നൈറ്റിൻ്റെ വീഡിയോ വളരെ റേറ്റ് ഓഫറിലായിട്ടുള്ള. അപ്പോൾ നിങ്ങൾ പോയി കാണുക. അതേപോലെ ഇതിൽ ഗിവ് ഉണ്ട്. ഗിവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യട്ടെ. ഇതിൽ ഗിവ് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഗിവ് എങ്ങനെയാ പോലെ എല്ലാവർക്കും അറിയാം. നമ്മൾ എത്രയാണെന്ന് നിവർത്തി കാണിക്കണമെന്ന് എഴുതിയിട്ട് ഒരു ഗിവ് നമ്പർ ഒരു നമ്പർ വരും. ആ നമ്പറിൽ സ്ക്രീൻ നമ്പറിൽ എഴുതി വിടുക. അതേപോലെ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വിടുക. നെക്സ്റ്റ് നല്ല ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ തന്നെ കരിനീല വന്നിട്ടുണ്ട്. ഒക്കെ ഒന്നിനൊന്നിന് മറ്റുള്ള പ്രിന്റുകളും അതേപോലത്തെ നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതതിൻ്റെ ബ്ലാക്കാണ്.
നെക്സ്റ്റ് വന്നുള്ളത് അതിന്റെ തന്നെ വേറെ ഡിസൈൻ, അജറാക്കിൽ വന്നിട്ടുള്ള വേറെ ഡിസൈനാണ് വരുന്നത്. ഇത് വരുന്നത് നെക്സ്റ്റ് കളറ്. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. നല്ല നല്ല കളറുകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്ര റേറ്റ് കുറവിലാണ് നമ്മൾ ഈ ഐറ്റംസ് കാണിക്കുന്നത് കേട്ടോ.